നമസ്കാരം. ജീവിച്ചിരുന്നപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗിനോട് കാണിച്ച അവഗണനകളും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം രാഹുൽ ഗാന്ധി നടത്തിയ മുതലക്കണ്ണീരുമൊക്കെ ഇതിനോടകം തന്നെ ചർച്ചാ വിഷയം ആയിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ രാഹുൽ ഗാന്ധി പുതുവർഷം ആഘോഷിക്കാൻ വിയറ്റ്നാമിലേക്ക് പറന്നതൊക്കെയും നമ്മൾ കണ്ടതാണ്. എന്നാൽ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് കോൺഗ്രസ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി പൊളിയുന്ന സാഹചര്യമാണ്. മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ ദുഷ്പ്രചാരണം നടത്തിയിരുന്നു. ബി ജെ പി മനഃപൂർവ്വം മൻമോഹൻ സിംഗിനെ അപമാനിച്ചു എന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. ഇതുകൂടാതെ പലതരത്തിലും ബി ജെ പി അപകീർത്തിപ്പെടുത്താൻ കോൺഗ്രസ് ശ്രമിച്ചു. ഇതാണ് സത്യവും. ഇപ്പോൾ ഇതാ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിനായി ഭൂമി അനുവദിക്കുന്നതിനുള്ള നടപടികൾ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഉന്നതതല യോഗത്തിന് ശേഷം ഭവന നഗരകാര്യ മന്ത്രാലയം രാഷ്ട്രീയ സ്മൃതി സ്ഥലിന്റെ ക്യാമ്പിലെ രണ്ട് സൈറ്റുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. യമുന തീരത്തുള്ള രാഷ്ട്രീയ സ്മൃതി സ്ഥലത്താണ് രാഷ്ട്രീയന്മാരുടെയും ഉപരാഷ്ട്രപതിമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും അന്ത്യകർമ്മങ്ങൾക്കും സ്മാരകങ്ങൾക്കും വേണ്ടി നീക്കിവച്ചിരിക്കുന്നത്. സിംഗിന്റെ കുടുംബത്തോട് മന്ത്രാലയം നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. കുടുംബത്തിൽ നിന്ന് സ്ഥിരീകരണം ലഭിച്ച ശേഷം സ്മാരകത്തിന്റെ നിർമ്മാണത്തിനും പരിപാലനത്തിനുമുള്ള ചുമതലയുള്ള ട്രസ്റ്റിന് ഭൂമി അനുവദിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഇന്ന് മന്ത്രാലയത്തിൽ ഒരു മീറ്റിംഗ് നടന്നു. അതിൽ മുൻ പ്രധാനമന്ത്രി സിംഗിന്റെ സ്മാരകത്തിനായി രാഷ്ട്രീയ സ്മൃതി സ്ഥലിലെ രണ്ട് സ്ഥലങ്ങൾ കണ്ടെത്തി. തുടർന്ന് ലഭ്യമായ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അറിയിച്ചു. സൈറ്റ് സന്ദർശനത്തിന് ശേഷം കുടുംബം തീരുമാനം മന്ത്രാലയത്തെ അറിയിക്കും. അതിനുശേഷം അലോട്ട്മെന്റ് നടത്തും. നടപടികൾ പൂർത്തിയാക്കാൻ ഒന്നോ രണ്ടോ ആഴ്ച എടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൻമോഹൻ സിംഗിന് സ്മാരകം നിർമ്മിക്കാൻ സർക്കാർ ട്രസ്റ്റ് രൂപീകരിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡിസംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് നേതൃത്വം അറിയിച്ചിരുന്നു. അതിനുള്ള സൈറ്റുകൾക്കായുള്ള സിംഗിന്റെ കുടുംബവുമായി പിന്നീട് ചർച്ച ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന്റെയും സഞ്ജയ് ഗാന്ധിയുടെയും സ്മാരകങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രീയ സ്മൃതി സ്ഥൽ അല്ലെങ്കിൽ ചൗധരി ചരൺ സിംഗിന്റെ സ്മാരകത്തിന് സമീപമുള്ള സ്ഥലമാണ് സൈറ്റിനായി ലഭ്യമായ മൂന്ന് തിരഞ്ഞെടുക്കൽ. സ്മാരകത്തിന് ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ഏക്കർ സ്ഥലം അനുവദിക്കുകയും ആറ് മാസത്തിനുള്ളിൽ നിർമ്മിക്കുകയും ചെയ്യാം. അതേസമയം സിംഗിന് മരണാനന്തര ബഹുമതിയായ ഭാരത് രത്നയും ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്ന വിവരവും ഉണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.